ഇന്നിപ്പോൾ കിച്ചണിൽ കയറി ആദ്യം തന്നെ ബീഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴുകി കുക്കറിൽ കയറ്റിട്ടോ കറിയാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി വെച്ചാൽ കുറച്ച് മൈദയും അരിപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് വലിയ രണ്ട് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അത് അവിടെ കിടക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസ് ബുർദുകാലാണ് കേട്ടോ. അപ്പോൾ കുരു കളയാൻ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. പക്ഷേ കുരു കളഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ജ്യൂസ് കഴിച്ചിട്ട് പിന്നെ ഒന്നിനും പറ്റൂലല്ലോ അല്ലേ. ഇനിയിപ്പോൾ സമൂസ ഉണ്ടാക്കാനുള്ള മസാല ഒന്ന് ഉണ്ടാക്കണം. സവാളയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബീഫും കൂടെ ചേർത്ത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഋഷു ഒന്ന് സ്കൂൾ വിട്ട് വന്നതിനെ പനിയായിട്ടാണ് കേട്ടോ. അവന് എക്സാമാണ്, നാളത്തോടു കൂടി എക്സാം തീരും. അപ്പോൾ പഠിക്കാതെ വിശ്രമിക്കുകയാണ് ആള്. കംഫർട്ട് സമൂസ മേക്കറിലാണ് കേട്ടോ ഞാൻ സമൂസ ഉണ്ടാക്കുന്നത്. നല്ല പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഒരു ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ആദ്യം മേക്കറിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കുയിൽ മാത്രം ഫില്ലിങ്സ് വെക്കട്ടോ, ലൈനിൽ തട്ടരുത്, അപ്പോൾ പൊട്ടിപ്പോവും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഷീറ്റ് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ റോളർ വെച്ചിട്ടൊന്ന് റോൾ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ സമൂസ മേക്കർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഓലെ പേജ് ഞാൻ കൊളാബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ ഉണ്ടല്ലോ ഒരേ സമയം നമുക്ക് ഇരുപത്തിനാല് സമൂസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് പിന്നെ ഈ പാത്രത്തിലേക്കൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ സമൂസ കുഞ്ഞു കുഞ്ഞു സമൂസകൾ കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഉണ്ടല്ലോ എളുപ്പമാണല്ലേ ഇതുപോലെ സമൂസ ഉണ്ടാക്കാൻ. നാടൻ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ അപ്പോൾ ഇതുപോലെ സമൂസ ഉണ്ടാക്കാൻ. ഇനി ഓല വാങ്ങി ബുദ്ധിമുട്ടൊന്നും വേണ്ട. സമൂസ ഫ്രൈ ചെയ്തപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. ഇന്നിപ്പോൾ ഇക്കാക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇഫ്താർ പാർട്ടി ഉണ്ട്. അപ്പോൾ ഞാനും ഋഷു മാത്രമാണ് കേട്ടോ ഒന്ന് നോമ്പ് തുറക്കുന്നത്.